ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ദുരുപയോഗിക്കരുതെന്നും എന്താവിഷ്കരിക്കണമെന്ന് സ്വയം ഔചിത്യമുണ്ടാകണമെന്നും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. ആവിഷ്കാര സ്വാതന്ത്ര്യം ലൈസൻസായി കാണരുത്. അസത്യങ്ങൾ പ്രചരിപ്പിച്ച the കേരള സ്റ്റോറി എന്ന സിനിമയെ ആവിഷ്കാര സ്വാതന്ത്ര്യമായി കാണാൻ കഴിയില്ല. ചില അസത്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. പരസ്പരം സ്നേഹിക്കുന്നവരെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ് കേരള സ്റ്റോറിയിൽ ഉണ്ടായതെന്നും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ളത് അതൊരു അതിൻ്റെ ഒരു ലൈസൻസായി കണ്ടുകൊണ്ട് അതിനെ ദുരുപയോഗം ചെയ്യാൻ ഈ ആവിഷ്കാരങ്ങൾ ആവിഷ്കരിക്കുന്നവർ തയ്യാറാകരുത്. കല അല്ലെങ്കിൽ കലാസൃഷ്ടി അത് അഡ്രസ്സ് ചെയ്യുന്നത് ഈ സമൂഹത്തെയാണ്. അതുകൊണ്ട് തന്നെ അതിനകത്തൊരു പാളിച്ച പറ്റിയാൽ അത് ഈ സമൂഹത്തെ മുഴുവൻ അപജയത്തിലേക്ക് നയിക്കുമെന്ന തിരിച്ചറിവ് ഈ കലാസൃഷ്ടി അത് കൈകാര്യം ചെയ്യുന്നവർക്കുണ്ടാകണം. ഇപ്പോൾ ദേശീയ പുരസ്കാരം കിട്ടിയതിനെക്കുറിച്ച് അത് കേരളത്തിൻ്റെ യഥാർത്ഥ ഒരു സ്റ്റോറി അങ്ങനെയാണോ? അതിപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് നമുക്കതിനെ അങ്ങനെ ലാഘവത്തോടെ കാണാൻ പറ്റുന്നില്ല. ഇവിടെ അത് ചില അസത്യങ്ങൾ പ്രചരിപ്പിക്കുകയും എല്ലാ രംഗത്തും നമ്മൾ വളരെ മാതൃകയാണ് കേരളം എന്ന് പറയുന്നത്. ആ ഒരു വലിയ ഔന്നത്യം നമുക്കുണ്ട്, സാംസ്കാരികമായ ഒരു ഔന്നത്യമുണ്ട്. അപ്പോൾ അതിനെയെല്ലാം നിഷേധിച്ചുകൊണ്ട് ഇങ്ങനെയാണ് കേരളമെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയുന്ന രീതിയിൽ ചില വ്യാജ നിർമ്മിതികൾ, വ്യാജ ചരിത്ര നിർമ്മിതികൾ ഉണ്ടാവുകയാണ്. ആ സഹായിച്ചും പരസ്പരം ക്ഷമിച്ചും ഒക്കെ കഴിയുന്ന ഒരു സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ, അവരെ പരസ്പരം വിഘടിപ്പിക്കാൻ, ഭിന്നിപ്പിച്ചു നിർത്താനുള്ള ഒരു വളരെ ബോധപൂർവമായ ഒരു ശ്രമമാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആർ റോഷിപാലാണ് വിവരങ്ങളുമായി ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. റോഷിപാൽ, സിനിമാ കോൺക്ലേവിനിടെ ആണ് ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായി റോഷിപാൽ സംസാരിച്ചതെന്ന് മനസ്സിലാക്കുന്നു. കേരള സ്റ്റോറി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ എന്താണ് അദ്ദേഹത്തിന്റെ നിലപാട്? മാത്രമല്ല ഈ സിനിമാ നയ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അതെവിടെ എത്തി നിൽക്കുന്നു?
വിനീത, രണ്ടാം ദിവസമാണിന്ന് കോൺക്ലേവിന്. ഇന്ന് വൈകിട്ടോടെ കോൺക്ലേവ് സമാപിക്കും. സിനിമാ നയരൂപീകരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ചർച്ചകളാണ് ഇപ്പോഴും തുടരുന്നത്. ഈ ചർച്ചകൾ പ്രധാനമായും ഓരോ മേഖലയിലെ സംഘടനകളുടെ അഭിപ്രായങ്ങളുണ്ട്. ഓപ്പൺ ഫോറത്തിൽ കൃത്യമായി ഓരോ സംഘടനകളുടെ അവരുടേതായ അഭിപ്രായം, ലിംഗസമത്വവും സ്ത്രീ സുരക്ഷിതത്വവും അതിനപ്പുറത്തേക്ക് തൊഴിൽ സംരക്ഷണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൃത്യമായ വേതനം ലഭിക്കാത്ത വിഷയങ്ങളുണ്ട്, അടിസ്ഥാന സൗകര്യമില്ലാത്ത പ്രശ്നങ്ങളുണ്ട്, ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ സഹ നടന്മാർക്ക് വേണ്ട സൗകര്യങ്ങൾ, ലൊക്കേഷനുകളില്ലാത്ത പരാതികളുണ്ട്. അങ്ങനെ തുടങ്ങിയ സിനിമാ മേഖലയിലെ നിരവധി പ്രശ്നങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. സാംസ്കാരിക സിനിമാ മന്ത്രി സജി ചെറിയാൻ മുഴുവൻ സമയം ആ ഈ കോൺക്ലേവിൽ തുടരുന്നുണ്ട്. കാര്യങ്ങൾ മുഴുവൻ പരിശോധിച്ച് ഇതിലെ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാകും സിനിമാ നയം രൂപീകരിക്കുക. രണ്ടു മാസത്തിനകം തന്നെ സിനിമാ നയം പ്രാബല്യത്തിൽ വരും എന്ന് തന്നെയാണ് സർക്കാർ വിശദീകരിക്കുന്നത്. ഏതായാലും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ നേരത്തെയുള്ള നിലപാട്, സർക്കാരിന്റെ നിലപാട് തന്നെയാണ് ആവർത്തിക്കുന്നത്. കാരണം ദേശീയ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ കേരള സ്റ്റോറിക്ക് അവിടെ പ്രോത്സാഹനം ലഭിച്ചു എന്നത് വലിയ രീതിയിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഒരു സെൻസർഷിപ്പ് കൂടി വേണമെന്ന ഒരു ഒരു ആവശ്യം കൂടി ഇതോടെ ഉയരുകയാണ്. കാരണം സംസ്ഥാനത്തെക്കുറിച്ച് ഏറ്റവും മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയാണ് കേരള സ്റ്റോറിയുടെ. അങ്ങനെയുള്ള ആ സിനിമയ്ക്ക് പ്രോത്സാഹനം നൽകുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന നിലപാടാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പറയുന്നത്.
ശരി, റോഷിപാൽ വിവരങ്ങൾ നൽകുകയായിരുന്നു.